കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ നികൃഷ്ടമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചോദ്യം, ആ ഒരു വല്ലാത്ത പ്രവൃത്തി, നമ്മുടെ സംസ്ഥാനത്തിന് ആകമാനം മുറിവേൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി നമ്മൾ കണ്ടു. അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി. കുറേ കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം മുതൽ ഈ കഴിഞ്ഞു പോയിട്ടുള്ള വയനാട് ഉരുൾപൊട്ടൽ വരെയുള്ള രക്ഷാപ്രവർത്തനത്തിന് ചെലവായിട്ടുള്ള തുക നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അറുപത്തിരണ്ട് കോടി രൂപ, നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അറുപത്തിരണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വിട്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിലുള്ളത്. ഈ ഒരു കാര്യം കേട്ട് സംസ്ഥാന സർക്കാർ വാവൊളിച്ചിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന ദുരന്ത നിവാരണ പദ്ധതികളിൽ പോലും പങ്കുകൊള്ളാതെ കേന്ദ്ര സർക്കാർ ഒഴിഞ്ഞു മാറി. അതുപോട്ടെ, ഈ കഴിഞ്ഞു പോയി അവസാനം കഴിഞ്ഞു പോയിട്ടുള്ള വയനാട് ഉരുൾപൊട്ടലിൻ്റെ നാശനഷ്ടത്തെ നോക്കിക്കണ്ടുകൊണ്ട് ഒരു വിഹിതം കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിട്ട് ആ വിഹിതം പോലും ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നടന്നു പോകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ദുഃഖം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രകൃതി ദുരന്തങ്ങൾ, ഇതിനൊക്കെ ഒരു രീതിയിലും അത് മാറരുത്, അല്ലെങ്കിൽ അതിനൊരു പരിഹാരം നേടരുത് എന്നുള്ള രീതിയിൽ വീണ്ടും അത്രയും വലിയൊരു മുറിവ് കിടന്നിട്ട് ആ മുറിവിൽ വീണ്ടും കൊണ്ടുവന്ന് തീ വെക്കുന്ന ഒരു പ്രവണതയാണ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അറുപത്തിരണ്ട് കോടി രൂപ ആവശ്യപ്പെടുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. ഈ ഒരു കാര്യത്തിൽ അമിത്ഷായും നരേന്ദ്രമോദിയും മറ്റ് ബി ജെ പിയുടെ ദേശീയതല നേതാക്കന്മാരും എല്ലാവരും ഒരേ രീതിയിൽ സംസ്ഥാന സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാനും കേരളത്തെ ഇല്ലാണ്ടാക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ കടു കടുത്ത ഭാഷയിലാണ് വിമർശനം അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. കേന്ദ്ര സർക്കാർ ഇതുപോലുള്ള വ്യോമസേനയുടെ ഉപയോഗം, അതുപോലെ തന്നെ പാലം നിർമ്മാണം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ, ആർമിയൊക്കെ ഉപയോഗിച്ചതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിരവധി കാര്യങ്ങളെയൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതാത് അവരെ അവരിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ള പൈസ, ആ ഒരു പണം അത് അടച്ച് തിരിച്ച് സംസ്ഥാന സർക്കാർ അടയ്ക്കണമെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കേന്ദ്ര സർക്കാർ പറഞ്ഞു പോകുന്നത്. ഈ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ തിരിച്ചടയ്ക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം അത്രത്തോളം ദാരിദ്ര്യത്തിൽ നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ, വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഈ ഒരു അവസ്ഥയിൽ കേന്ദ്ര സർക്കാരാണ് സംസ്ഥാന സർക്കാരിനെ സഹായിക്കേണ്ടത്. അതെല്ലാം പോകട്ടെ, മനുഷ്യൻ്റെ ജീവൻ, മനുഷ്യൻ്റെ ജീവന് ഈ കേന്ദ്ര സർക്കാർ എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഓരോ ദുരന്തം വരുമ്പോഴും, ഓരോ പ്രകൃതി ദുരന്തം വരുമ്പോഴും കേന്ദ്ര സർക്കാർ ഒരു അനുശോചന പ്രവർത്തകയൊക്കെ ഇങ്ങനെ കാട്ടിവെക്കുകയും പോസ്റ്റ് ഇടുകയും പത്രത്തിലൂടെയൊക്കെ വന്ന് കുനിഞ്ഞു നിൽക്കുകയും കരയുകയൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗത്ത് കൂടി അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ നിങ്ങൾ പൈസ തരണേ, മറ്റേ പൈസ തരണേ, അതിൻ്റെ പൈസ തരണേ, ഇത് എന്ത് എന്തവസ്ഥയാണ്? നമ്മൾ ഓരോ സംസ്ഥാനവും കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ഓരോ വിഹിതം അങ്ങോട്ട് അടയ്ക്കുന്നുണ്ട്, ടാക്സ് രീതിയിൽ അല്ലാത്ത സെസ്സും അതും ഇതും എല്ലാം കൂടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് അടയ്ക്കുന്നുണ്ട്. ഇതൊന്നും പോരാനിട്ടാണ് വീണ്ടും പല കാര്യങ്ങൾ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് വരെയും പിഴിയുന്ന രീതിയിലുള്ള പ്രവണതയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പിന്നെന്തിനാണ് നമുക്കൊരു ആർമി ഇങ്ങനെ ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചോദിച്ചു വാങ്ങാനാണെങ്കിൽ, ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ, വിയർപ്പ് മുട്ടിക്കാനാണെങ്കിൽ പിന്നെന്തിനാണ് നമുക്ക് ഇതുപോലുള്ള സുര സുരക്ഷാ ഉദ്യോഗസ്ഥർ? എന്തിനാണ് ഇതുപോലുള്ള സിസ്റ്റങ്ങൾ? എന്തിനാണ് സമ്പ്രദായങ്ങൾ? എങ്ങനെയാണ് എന്തിനാണ് ഇതിനെ ഇങ്ങനെയുള്ള ഏഹ് ജനങ്ങളുടെ സംരക്ഷണയ്ക്ക് വേണ്ടിയിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ടും വേണ്ടിയിട്ടാണ് ഈ ഭരണ സർക്കാർ പ്രവർത്തിക്കേണ്ടത്. അതിന് പകരമായിട്ട് ഭരണ സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുന്ന തലത്തിലേക്ക്, സംസ്ഥാന സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇതുപോലുള്ള പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികം സംസ്ഥാന സർക്കാർ ഒന്നും കൂടി പിരിമുറുക്കത്തിലാവുകയും വലിയ രീതിയിലുള്ള ഭരണ അട്ടിമറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസാണ് ഇവിടെ ബി ജെ പി ഒരുക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് വി മുരളീധരനും സുരേന്ദ്രനും ഒക്കെ വല്ലാത്ത രീതിയിൽ ന്യായീകരിക്കുന്ന, ബി ജെ പിയെ ന്യായീകരിക്കുന്ന തലത്തിൽ തലമാണ് ഇവിടെ കണ്ടുവരുന്നത്. എന്നിട്ടും നമ്മുടെ സംസ്ഥാനത്തുള്ള പല B J P R S എസിൻ്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ അണികൾ ഇവർക്കൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ലേ എന്നുള്ളതാണ്. എവിടെ പോയി നമുക്ക് വയനാടിന് തരാനുള്ള ദുരന്തത്തിൻ്റെ പൈസ എവിടെ പോയി? അത് എന്തുകൊണ്ട് തരുന്നില്ല എന്നുള്ള ഒരു ചോദ്യമുണ്ടല്ലോ. എന്തുകൊണ്ട് തരുന്നില്ല? അതിനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ഇവർ ഈ ചോദിക്കുന്ന കേന്ദ്ര സർക്കാർ ചോദിക്കുന്ന കാര്യങ്ങളെ ന്യായീകരിക്കുന്ന ഒരു തലമാണ് ഇവിടെ വി മുരളീധരൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായി വരുന്നത്. ഇത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ ഈ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എന്ത് എന്ത് എങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്. സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ആ പാർട്ടികൾ തമ്മിലുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ജനങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ ജനങ്ങളുടെ കാര്യങ്ങളല്ലേ പരിഗണിക്കേണ്ടത്. ജനങ്ങൾ അനുഭവിച്ച വേദനയെ, അത്രയും മനുഷ്യർ മരണപ്പെട്ടതിൻ്റെ ഒരു ഒരു രീതിയിലുള്ള പരിഗണന എന്ത് എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. ദിവസം ഇതിനെതിരെ സംസാരിച്ച തമിഴ്നാട് എം പി കനിമൊഴി കനിമൊഴി കുറച്ച് കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ തമിഴ്നാടിനോടും കേരളത്തിനോടൊക്കെ മുറ പുറംതിരിഞ്ഞ് കാണിക്കുന്ന രീതിയിലുള്ള പ്രവണതയാണ് എന്ന് സ്പീക്കറോട് പ്രസംഗിച്ചപ്പോൾ മറുഭാഗത്തിരുന്ന് സുരേഷ് ഗോപി, കേരളത്തിൻ്റെ എം പി, സഹമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയായിട്ട് പോലും അയാൾ അവിടെ ഇരുന്നിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്നുള്ള ആംഗ്യമാണ് അപ്പോൾ കാണിച്ചത്. ഇത്രത്തോളം ദയനീയമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ പല ബി ജെ പിയുടെ നേതാക്കന്മാരും അധികാരമുള്ള മന്ത്രിമാർ വരെയും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇത്രത്തോളം ദയനീയമായിട്ട് എന്ത് എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് നമ്മുടെ സംസ്ഥാനത്തുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവർക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അവർ വീണ്ടും ബി ജെ പി ആ B J P B J P എന്ന് പറഞ്ഞ് പോകുന്നൊരു സാഹചര്യമാണ്. ഇത്രത്തോളം അധംപതിച്ചു പോകുന്ന ഒരു കേന്ദ്രഭരണം ഈ ഈ രാജ്യത്ത് വേറെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നരേന്ദ്രമോദി സംസ്ഥാന സർക്കാരിനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. അതിപ്പോൾ സി പി എം ആകട്ടെ കോൺഗ്രസ് ആകട്ടെ ആരിരുന്നാലും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ തന്നെയാണ് അവരുടെ ഒരുക്കം. നമ്മളിത് കർണാടകയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ്. കേന്ദ്ര സർക്കാർ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു തലം നമ്മൾ കണ്ടുവരുന്നതാണ്. ബജറ്റിൽ വരെയും നമ്മുടെ സംസ്ഥാനത്തിനെ അവഗണിക്കുന്ന രീതി നമ്മൾ കണ്ടതാണ്. നിർമ്മലാ സീതാരാമൻ പല രീതിയിലും ഇവിടെ പല വർഷങ്ങളായിട്ട് അവതരിപ്പിച്ച ബഡ്ജറ്റുകളിലും പലതിലും നമ്മൾക്ക് പുറംതിരിഞ്ഞുള്ള ഒരു അവഗണനയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കി അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ചോദ്യത്തിൽ ഈ ഒരു നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അറുപത്തിരണ്ട് കോടി രൂപ ഈ ഒരു തിരിച്ച് ചോദിക്കലില്ലേ, നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.